സമസ്ത കാന്തപുരം വിഭാഗത്തിൻ്റെ സമ്മേളനം സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് മുഖ്യമന്ത്രിയാണ്. ഉദ്ഘാടനം ചെയ്ത മുഖ്യമന്ത്രിയെ കുത്തിക്കൊണ്ട് പരോക്ഷമായി വിമർശിച്ചുകൊണ്ട് പ്രസംഗിച്ചു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഒരു സമുദായ സംഘടനയുടെ സമ്മേളനമാണ്. സമുദായത്തിൻ്റെ കാര്യങ്ങൾ, എല്ലാവരും ഒരുമിച്ച് ഒന്നിച്ച് ജീവിക്കേണ്ടതിൻ്റെ ആവശ്യകത തുടങ്ങിയ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന, ആത്മീയത ചർച്ച ചെയ്യുന്ന ഒരു സമ്മേളനം. അവിടെ ഒരിക്കലും രാഷ്ട്രീയം കടന്നു വരാൻ പാടില്ലായിരുന്നു. അങ്ങനെ രാഷ്ട്രീയം പറഞ്ഞ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആ സമ്മേളനത്തിൻ്റെ ഉദ്ദേശശുദ്ധിയെ തന്നെ നശിപ്പിച്ചു എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതാണ് തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസം കണ്ടത്. അതേ സമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് മറുപടി കൊടുക്കേണ്ടി വന്നു. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർക്ക് എന്തൊരവസ്ഥയാണ് എന്ന് നോക്കണം. എന്ത്, എവിടെ, എങ്ങനെ പറയണം എന്ന് പോലും ഓർക്കാതെയാണോ വി ഡി സതീശൻ പ്രസംഗിക്കുന്നത്? അതല്ല, അദ്ദേഹത്തിന് സ്ഥലജല വിഭ്രാന്തി പിടിപെട്ടുവോ എന്ന ചോദ്യം പോലും ഉയരേണ്ട അവസ്ഥയാണ്. എന്താണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞത്? അത് കേൾക്കാം.
ഈ സാഹോദര്യവും മതത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പേരിലുള്ള ഒത്തുകൂടൽ ഒരു രാഷ്ട്രീയ മുതലെടുപ്പായി ആരും കരുതരുത്. ഇത് രാഷ്ട്രീയത്തിൻ്റെ ഒരു സമ്മേളനം അല്ല. ഞങ്ങൾക്ക് പ്രത്യേകമായ ഒരു രാഷ്ട്രീയവും ഇല്ലെന്ന് ഇവിടുത്തെ സുന്നത്ത് ജമാഅത്തിൻ്റെ മുഴുവൻ പ്രവർത്തകർക്കും നല്ല പോലെ അറിയാം. രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് പറയാൻ ഓരോ പ്രസ്ഥാനത്തിൻ്റെയും നേതാക്കളുണ്ടാവും. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തെ സംബന്ധിച്ച് സംസാരിക്കാൻ അതിൻ്റെ സംഘടനയ്ക്ക് മാത്രമാണ് അധികാരമുള്ളത്. അവർക്ക് അവർക്ക് മാത്രമാണ് സാധിക്കുന്നത്.
kerala ത്തിന്റെ പ്രതിപക്ഷ നേതാവിനെ കുറിച്ചാണ് ഇങ്ങനെ പറയേണ്ടി വരുന്നത്. ഇത് തന്നെയാണ് മറ്റ് സമുദായ നേതാക്കളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഒരു തരത്തിൽ പറഞ്ഞു, N S S general secretary G Sukumaran Nair മറ്റു തരത്തിൽ പറയുന്നു. വെള്ളാപ്പള്ളി നടേശനാകട്ടെ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വരുന്നു. സമുദായ സംഘടനകൾ എല്ലാം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ തിരിയുന്നു, യു ഡി എഫിനെതിരെ തിരിയുന്നു. ഇതാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ കാലാവസ്ഥ. എന്ന് വെച്ചാൽ വി ഡി സതീശനാണ് യു ഡി എഫിനെ നയിക്കുന്നത് എങ്കിൽ യു ഡി എഫിന്, congress ഇന് അത് വലിയ തിരിച്ചടിയാകും. മുസ്ലിം ലീഗിനെ മാത്രം ഒപ്പം കൂട്ടിക്കൊണ്ട്, ജമാഅത്തെ ഇസ്ലാമിയെ ഒപ്പം കൂട്ടിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ മെയ് മാസത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിനെ അതിജീവിക്കാൻ കഴിയുമോ congress ഇന്? കഴിയില്ല എന്ന് തന്നെയാണ് ഈ സംഭവങ്ങളെല്ലാം വിളിച്ചു പറയുന്നത്. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഒരു ന്യൂനപക്ഷത്തിൻ്റെ, പ്രത്യേക ന്യൂനപക്ഷത്തിൻ്റെ വോട്ടുകൾ മാത്രം കൊണ്ട് ജയിച്ച് കളയാം എന്ന വ്യാമോഹത്തിലാണ് ഉള്ളത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. അതിനെതിരെ congress ഇൽ നിന്ന് തന്നെ പ്രതിഷേധം ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം അങ്ങനെ പറയേണ്ടിയിരുന്നില്ല എന്ന രൂപത്തിൽ പ്രസ്താവനകൾ വരും ദിവസങ്ങളിൽ congress നേതാക്കളിൽ നിന്ന് തന്നെ ഉണ്ടാകും എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്.